ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. വീട്ടിൽ വേറെ വെറുതെ ബോറടിച്ച് ആകെ ഇതായിട്ടിരുന്നപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയതാണ്. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്നു തോന്നി. കടകളുടെ ഫ്രണ്ടിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ചിക്കൻ്റെയൊക്കെ മണം അടിക്കുമല്ലോ. പക്ഷേ ചിക്കൻ കഴിക്കാനൊക്കെ ഉള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. ചിക്കൻ പൊറോട്ടയൊക്കെ വേണ്ട, ഭയങ്കര ഹെവി അല്ലേ, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ചിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോഴാണ് പിസ്സ ഹട്ടും ഡൊമിനോസ് പിസ്സ ഒക്കെ കണ്ടത്. അപ്പോൾ ആദ്യം പിസ്സ ഹട്ടിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിസ്സ ഹട്ടിൽ കയറിയിട്ട് പിസ്സ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി ആയിക്കോട്ടെ, എപ്പോഴും ചിക്കനും പൊറോട്ടയും ബീഫും ചിക്കനും പൊറോട്ടയും എന്നൊക്കെ അല്ലേ കഴിക്കുന്നത്. അങ്ങനെ ഒരു വെറൈറ്റി ആവട്ടെ എന്ന് കരുതി പിസ്സ കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ പിസ്സയുടെ മെനു കാർഡൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ എടുത്തത് ഈ ലാസ്റ്റ് വരുന്നതാണ്, ചിക്കൻ സുപ്രീമാണ്. ചിക്കൻ സുപ്രീമിൻ്റെ ഇതാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്നേ പറഞ്ഞുള്ളൂ, കാരണം ഞങ്ങൾക്ക് രണ്ടെണ്ണം പറഞ്ഞിട്ട് രണ്ടുപേർക്ക് കഴിക്കാനുള്ളൊരു വിശപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് വാങ്ങി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഒരു അരമണിക്കൂറൊക്കെ ആവും കൊണ്ടുവരാനായിട്ട്. അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമുക്കവിടെ ഇരിക്കുമ്പോൾ തന്നെ റോഡിലൂടെ പോകുന്ന വണ്ടികളൊക്കെ കാണാൻ പറ്റും. കാരണം ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് കാണാൻ പറ്റും. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ബസ്സും കാറും ലോറി ഓട്ടോ ബൈക്കൊക്കെ പോകുന്നത് ഇങ്ങനെ. ഞാൻ മേക്കപ്പ് ഒന്നും ഇടാതെയാണ് പോയത് കേട്ടോ, കാരണം വീടിൻ്റെ അടുത്താണ്. അപ്പം ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഒന്ന് ജസ്റ്റ് ഒരു ചുരിദാർ മാത്രം ഇട്ടിട്ട് അങ്ങനെ പോയതേ ഉള്ളൂ. അല്ലാതെ പൊട്ട് പോലും എന്താ ക്രീം ഇടുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. വെറുതെ അങ്ങ് ഇറങ്ങി പോയതാണ്. അപ്പോൾ സാ നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്. അരമണിക്കൂറോളം വെയിറ്റ് ചെയ്ത കേട്ടോ എന്നിട്ടാണ് വന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത പിസ്സ. എന്നിട്ട് ഞങ്ങളിങ്ങനെ കഴിക്കാൻ തുടങ്ങി. കഴിച്ചിട്ട് നമുക്ക് എന്താ പറയുക, അത്ര ഒരു വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. മുമ്പ് കഴിച്ചിട്ടുണ്ട് കുറേ കുറേ നാൾക്ക് മുമ്പൊക്കെ പല പല പിസ്സ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ കഴിച്ചു. പക്ഷേ ഇതെനിക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമായില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് എന്താ പറയുക, അത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല ഈ പിസ്സയ്ക്ക്. അത് നാനൂറ്റി അൻപത് രൂപ എന്തോ ആയിരുന്നു. എന്തായാലും പിന്നെ കഴിച്ചു, വാങ്ങിയതല്ലേ എന്ന് കരുതി ഞാൻ തന്നെയാണ് കൂടുതലും കഴിച്ചത് കേട്ടോ. അങ്ങനെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വേറെ കുറച്ച് ഷോപ്പിങ്ങും കൂടെ ഉണ്ടായിരുന്നു. രാത്രിയാണ് പോയത്, ഏഴര ഏഴരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. പിന്നെ ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത്. ദാ ഇവിടുന്നാണ് കഴിച്ചത്. പിസ്സ ഹട്ട് ശാസ്തമംഗലമാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്നൊരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിനകത്തൊക്കെ ഉണ്ടാവുള്ളൂ പിസ്സ ഹട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പിസ്സ ഹട്ടിലേക്ക് വന്നത്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഡൊമിനോസ് പിസ്സയും ഉള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പിസ്സ ഹട്ടിൽ കയറാമെന്ന്. മുമ്പ് ഒരു ടു ഇയേഴ്സിന് മുമ്പ് ഞങ്ങൾ പിസ്സ ഹട്ടിലൊന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ അന്ന് എടുത്തത് വേറൊരു ഇതായിരുന്നു, അത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെടുത്ത ടോപ്പിങ്സ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.